Mangalapuram area സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ മുൻ ഏരിയ സെക്രട്ടറി Madhu Mullassery യെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി. ഇപ്പോൾ Madhu Mullassery B J പിയിൽ ചേർന്നിരിക്കുകയാണ്. Suresh Gopi അടക്കമുള്ളവർ Madhu Mullassery യുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. നാളെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടെത്തി അദ്ദേഹത്തിന് അംഗത്വം നൽകും. വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി അടക്കമുള്ളവരുടെ സാന്നിധ്യവും അവിടെ അവിടെയുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് Madhu Mullassery യെ ക്യാമ്പിലെത്തിക്കാനാവുന്നു എന്നത് വലിയ നേട്ടമാണ്. കാരണം സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ആ മേഖലയിലെ വോട്ടുകളിൽ ഉണ്ടാക്കുന്ന ആ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബി ജെ പി നീക്കം നടത്തുന്നത്. ബി ജെ പി നേതാക്കൾ ഇപ്പോൾ വീട്ടിലെത്തി Suresh Gopi അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ Madhu Mullassery യെ ഷാളണിയിച്ചുകൊണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് ആണ് എനിക്ക് മെമ്പർഷിപ്പ് നൽകുന്നത്. ഇന്നിപ്പോൾ നിങ്ങളെല്ലാം വന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ പ്രാഥമികമായി ബി ജെ പിയിലോട്ട് കടന്നു വന്നിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ രണ്ട് ദിവസമായി നിങ്ങളുടെ അടുത്ത്, രണ്ടല്ല ഇന്ന് മൂന്ന് ദിവസമായി നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. സാഹചര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായ ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
Madhu Mullassery B J പിയിൽ നേതാക്കളെത്തി സ്വീകരിച്ചു. നമ്മൾ